ശബരിമലയെ കുറിച്ച് മിണ്ടാട്ടം മുട്ടിയല്ലോ. കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്തത് UDFന്റെ കൺവീനറെ അടൂർ പ്രകാശിനെ. കാര്യങ്ങൾ ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ പ്രതിപക്ഷ നേതാവിന്റെ ജാഥ തിരുവനന്തപുരത്തെത്തുന്നതിന് മുൻപ് UDFന് പുതിയ കൺവീനറെ തിരഞ്ഞെടുക്കേണ്ടതായി വരും എന്നതാണ് സ്ഥിതി. ഞങ്ങളിപ്പോഴും ആരെയും വിധിക്കാൻ തയ്യാറാവുന്നില്ല. തെറ്റു ചെയ്തവർ ശിക്ഷിക്കപ്പെടട്ടെ, അന്വേഷണം അതിന്റെ വഴിയിൽ പുരോഗമിക്കട്ടെ. ആ അന്വേഷണം ഡൽഹിയിലെത്തുമോ? എത്തുന്നെങ്കിൽ എത്തട്ടെ. ഞങ്ങൾ അത്തരം കാര്യങ്ങൾ പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനില്ല. പക്ഷേ ശബരിമലയിലെ സ്വർണം കട്ടവനും ആ സ്വർണം വാങ്ങിയവനും അതിനവസരമൊരുക്കിയവനും തസ്കര സംഘം സമ്പൂർണമായി സെഡ് കാറ്റഗറി സുരക്ഷയുള്ള സോണിയാഗാന്ധിയുടെ വീട്ടിൽ നിത്യസന്ദർശനം നടത്തുന്നത് എന്തിന്? ഇതെങ്ങനെ സാധിച്ചു? സാധാരണക്കാരായ ആളുകൾക്ക് സംശയം ഉണ്ടാവില്ലേ? കായംകുളത്തെ ഒരു കോൺഗ്രസ് പ്രവർത്തകന് സോണിയാഗാന്ധിയെ കാണാൻ പറ്റുമോ? സാധാരണ കോൺഗ്രസ് പ്രവർത്തകൻ പോട്ടെ, കേരളത്തിലെ കോൺഗ്രസിന്റെ എക്കാലത്തെയും വലിയ നേതാവായിരുന്നു ശ്രീ കെ കരുണാകരൻ. അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല അവസാനം സോണിയാഗാന്ധി ഒന്ന് കാണാൻ. എളുപ്പമല്ല. ഒട്ടേറെ സുരക്ഷാ പരിശോധനകളും ആഭ്യന്തര വകുപ്പിന്റെ അന്വേഷണവുമെല്ലാം കഴിഞ്ഞ് കൊല്ലങ്ങൾ കാത്തിരുന്നാലും സോണിയാഗാന്ധിയെ സാധാരണ നിലയിൽ സന്ദർശിക്കാൻ അവസരം കിട്ടില്ല. കോൺഗ്രസിന്റെ നേതാക്കന്മാർ ലോകസഭാംഗങ്ങൾക്ക് തന്നെ അവസരം കിട്ടാൻ പ്രയാസമാണ്. അപ്പോഴാണ് തലേന്നും പിറ്റേന്നും കള്ളൻ അവിടെ പോകുന്നു, ഉപഹാരം കൊണ്ട് കൊടുക്കുന്നു, കയ്യിൽ തകിട് കെട്ടിക്കൊടുക്കുന്നു. അപ്പൊ ഇത് സംബന്ധിച്ച ആളുകൾ സംശയം ചോദിച്ചാൽ സോണിയാഗാന്ധി സ്വർണം കട്ടുമെന്നൊന്നും ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. പറയാത്തത് ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയ മര്യാദ. ആ മര്യാദ ഇല്ലാതെ പ്രതിപക്ഷ നേതാവിന്റെ സ്കൂളിലാണ് പഠിച്ചതെങ്കിൽ അതൊക്കെ പറയാം. പക്ഷെ നമ്മൾ ആ സ്കൂളിലല്ല പഠിച്ചത്. അതുകൊണ്ട് രാഷ്ട്രീയമായ അഭിപ്രായ ഭിന്നത നിലനിൽക്കുമ്പോഴും പരസ്പര ബഹുമാനത്തോടെയും ഉത്തരവാദിത്വത്തോടെയും മാത്രമേ ഇടതുപക്ഷ നേതാക്കൾ സംസാരിച്ചിട്ടുള്ളൂ ഇതുവരെ. പക്ഷേ ഈ സംശയം ജനങ്ങളുടെ മനസ്സിലുണ്ട്. ഇവർക്ക് എങ്ങനെ അവിടെ പ്രവേശനം കിട്ടി? തുടർച്ചയായി അവിടെ പോകാൻ എങ്ങനെ കഴിഞ്ഞു? അവിടെ പോയി ഉപഹാരം കൊടുക്കാൻ കാരണം എന്താണ്? ഇതിനെക്കുറിച്ചെല്ലാം അന്വേഷണം വരുമോ എന്നൊന്നും ഇപ്പോൾ നമുക്കറിയില്ല. അന്വേഷിക്കുന്നെങ്കിൽ അന്വേഷിക്കട്ടെ. ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, UDFന്റെ കൺവീനറോ അതിന്റെ മുകളിലുള്ള ആളായാലും വേണ്ടില്ല, ഏത് പക്ഷത്തുള്ള ആളായാലും വേണ്ടില്ല, തെറ്റായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അന്വേഷണത്തിന്റെ ഭാഗമായി പുറത്തു വരട്ടെ, ശിക്ഷ അനുഭവിക്കട്ടെ. തെരഞ്ഞെടുപ്പിൽ പക്ഷെ നാടിന്റെ വികസനം ചർച്ച ചെയ്യണ്ടേ, ജനങ്ങളുടെ ക്ഷേമം ചർച്ച ചെയ്യണ്ടേ, നമ്മുടെ നാട് ആർജിച്ച മാറ്റങ്ങൾ ഇനിയും കൂടുതൽ കരുത്തോടെ മുൻപോട്ട് പോകണ്ടേ? അതല്ലേ നാടിനാവശ്യം.